Hello, welcome to my channel. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ വയനാട്ടിലെ അതിഭീകരമായ ഒരു ദുരന്തം നടന്നു. അവിടുത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഒരു അവസ്ഥയിലൂടെയാണ് അവിടുത്തെ ജനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇപ്പോൾ അവരുടെ പുനരധിവാസമാണ് ഒരു പ്രശ്നമായിരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് അവർക്ക് ഇപ്പോൾ തൽക്കാലം വാടക വീടെടുത്ത് മാറുക, അല്ലെങ്കിൽ ബന്ധു വീടുകളിലേക്ക് മാറുക. അത് കഴിഞ്ഞ് അവർ എല്ലാവർക്കും വീട് വെച്ച് നൽകാമെന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞതിൽ എന്തുമാത്രം അത് പ്രാവർത്തികമാകും, അതുപോലെ തന്നെ വാടക വീട് എല്ലാവർക്കും പോയി കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ് ജനങ്ങളുടെ ഒരാശങ്ക. ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ തന്നെ 2200 പേരോളമാണ് ഉള്ളത്. അപ്പോൾ ഇവരെല്ലാവരും ഇത്രയും ആൾക്കാരെ എവിടെയാണ് വാടകയ്ക്ക് വീട് കണ്ടുപിടിക്കുന്നത്? അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒഴിഞ്ഞു കിടക്കുന്ന ക്വാർട്ടേഴ്സോ കെട്ടിടങ്ങളോ ഉണ്ടെങ്കിൽ അങ്ങോട്ട് മാറ്റാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എത്രമാത്രം അതിന് ആൾക്കാരെ ഉൾക്കൊള്ളാൻ പറ്റുമെന്നുള്ളത് അവർക്ക് അറിയത്തില്ല. അത് കാരണം ഇപ്പോൾ വളരെയധികം ആശങ്കയിലാണ് അവിടുത്തെ ജനങ്ങൾ. അതിനെക്കുറിച്ചുള്ള വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഈ വാർത്ത കണ്ടപ്പോൾ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഗവൺമെൻറ് പൈസ കൊടുത്ത്, അതായത് ഗവൺമെൻറ് വീട് വെച്ച് നൽകാമെന്നാണ് പറയുന്നത്. പക്ഷേ ഗവൺമെൻറ് വീട് വെച്ച് നൽകുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ അവർ എപ്പോൾ എത്ര സമയമെടുക്കും, എവിടെയാണ് ഇതെല്ലാം കണ്ടുപിടിച്ച് കൊടുക്കുമ്പോഴത്തേനും സമയം പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ കൊടുക്കുന്ന പൈസ പലരുടെ കൈകളിലൂടെ പോയി പോയി ഈ പാവങ്ങളായ ജനങ്ങൾക്ക് എത്രമാത്രം കിട്ടുമെന്നുള്ളതും ആശങ്ക ജനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് ഗവൺമെൻറ് എന്തുകൊണ്ടാണ് ഓരോ ആൾക്കും വീട് വെക്കാൻ അവർക്കൊരു തുക നിശ്ചയിച്ചിട്ട്, അതായത് 3-4 സെൻറ്റ് സ്ഥലം കൊടുത്ത് അതിലൊരു അവർക്ക് അത്യാവശ്യം താമസയോഗ്യമായ ഒരു വീട് വെക്കാനുള്ള തുക എന്തുകൊണ്ടാണ് ഓരോ കുടുംബത്തിനും കൈമാറാത്തത്? അതാണ് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിനും ബുദ്ധിമുട്ടണ്ട, ആൾക്കാർ അവർക്ക് സ്വന്തമായിട്ട് അവർക്ക് പിന്നെ താല്പര്യമുള്ള ഏരിയയിൽ, അല്ലെങ്കിൽ അവർക്ക് സ്ഥലം കിട്ടുന്ന ഏരിയയിലേക്ക്, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ അടുത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്തേക്കുള്ള ഏരിയയിലേക്ക്, അങ്ങനെയൊക്കെ എന്തെങ്കിലും സ്ഥലം കിട്ടുവാണെങ്കിൽ അവിടെ സ്ഥലം മേടിച്ചിട്ട് അവർക്ക് വീട് വെക്കാനുള്ള ഒരു ചാൻസ് അവർക്ക് കിട്ടും. അപ്പോൾ അതാണ് വളരെ സുതാര്യമായിട്ടുള്ള ഒരു കാര്യം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ നമുക്കറിയാം, ഈ ഫണ്ട് പലരുടെ സ്ഥലം കണ്ടുപിടിച്ച് വീട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാലും ഫണ്ട് പലരുടെ കൈകളിലേക്കും പോയി കഴിയുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ഓരോ അനുഭവങ്ങളിലൂടെയും നമുക്കറിയാം, ഈ പൈസ ആരുടെയൊക്കെ കൈകളിലൂടെ ഇതിൻ്റെ കാര്യങ്ങൾ കടന്നു പോകുന്നുവോ അവരുടെ എല്ലാവരുടെയും കൈകളിൽ നിന്ന് കുറേശ്ശെ പൈസ എങ്ങനെയാ മറ്റു മാർഗങ്ങളിലൂടെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ദുരിതാശ്വാസത്തിന് വേണ്ടി പിരിച്ചെടുത്തിരിക്കുന്ന ഇപ്പോൾ ആവശ്യത്തിന് തുക കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഒരു അറിവ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ ആവശ്യത്തിനുള്ള ഫണ്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. കൈകാര്യം ചെയ്യുന്നതിൽ സുതാര്യത വേണം. അതാണ് ജനങ്ങളുടെ ഒരാവശ്യം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ തുക ഓരോ വീടുകൾക്ക് എത്ര ഒരു കുടുംബത്തിലെ പല അംഗങ്ങളുണ്ടെങ്കിൽ അവർക്കൊരു വീട് മതിയായിരിക്കും. അങ്ങനെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഇവർക്കൊക്കെ അന്വേഷിച്ച് കണക്കെടുക്കാമല്ലോ. അങ്ങനെ കണക്കെടുത്തിട്ട് ഓരോ കുടുംബത്തിനും ഓരോ വീട് വെക്കാനുള്ള അത്യാവശ്യ സൗകര്യങ്ങളോടുകൂടെ, ഒത്തിരി വലിയ വീടൊന്നും വേണമെന്നൊന്നുമില്ല, അത്യാവശ്യ സൗകര്യങ്ങളോടെ താമസിക്കാവുന്ന ഒരു വീട് വെക്കാനുള്ള എത്ര തുകയാകുമെന്ന് കണക്ക് കൂട്ടി അതിനുള്ള തുക അവർക്ക് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പിന്നെ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ജീവിതോപാധി കണ്ടുപിടിക്കാനുള്ള ഒരു സഹായം കൂടെ ഗവൺമെൻറ്റിൽ നിന്ന്, അതായത് എവിടെയെങ്കിലും ജോലിക്കുള്ള സാധ്യതയുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക, അങ്ങനെ സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള മാർഗം കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അങ്ങനെയൊക്കെയാണ് ഒരു പുനരധിവാസം ഇവർക്ക് സാധ്യമാകുന്നത്. അപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ആശങ്ക അങ്ങനെയൊക്കെയാണ് കുറേയൊക്കെ കുറയ്ക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ തന്നെ ബന്ധുമിത്രാദികളെ ഇപ്പോൾ ഒറ്റപ്പെട്ടു പോയ ആൾക്കാരുണ്ട്. ബന്ധുക്കൾ, കുടുംബത്തിലുള്ള എല്ലാവരും നഷ്ടപ്പെട്ടവരുണ്ട്. ബന്ധുജനങ്ങൾ ധാരാളം പേര് നഷ്ടപ്പെട്ടവരുണ്ട്. ഇവരൊക്കെ ഈ ബന്ധുക്കളുടെ വീടുകളിലേക്ക് പോലും പോകാനുള്ള സാഹചര്യം ഇല്ലാത്തവരുണ്ട്. അങ്ങനെ ധാരാളം പേരുണ്ട്. അല്ലെങ്കിൽ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ എത്ര നാളാണ് പോയി നിൽക്കുന്നത്? കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ എല്ലാവർക്കും ഒരു വളരെയധികമായി മാനസികമായും ബുദ്ധിമുട്ട് വരുത്തും. ഒന്നാമത് ഈ ബന്ധുക്കളെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടതിൻ്റെ ഒരു വേദനയിൽ മാനസികമായ ട്രോമയിൽ നിൽക്കുന്നവരാണ് ഇവരെല്ലാവരും. അവർക്ക് അവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാതെ, നിങ്ങൾ പോയി വാടക വീട് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാതെ അവർക്ക് ഇപ്പോൾ അത് വാടക വീട് എവിടെയെങ്കിലും അവർ കണ്ടുപിടിക്കണമെന്ന് പോകാൻ തന്നെ അവരുടെ കയ്യിൽ പൈസയില്ല. അപ്പോൾ അതിനുള്ള ഒരു അത്യാവശ്യ ഫണ്ട് അതാണ്, അതും അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 10,000 10-10,000 രൂപയെങ്കിലും കൊടുത്ത് ഒരു അത്യാവശ്യ ഫണ്ടും കൊടുത്ത് അവരൊരു വാടക വീട് കണ്ടുപിടിക്കാനുള്ള ഒരു സാഹചര്യം അവർക്ക് കൊടുത്തിട്ട് ആ സമയം കൊണ്ട് താമസിക്കാതെ തന്നെ ഈ കിട്ടിയ ഫണ്ട്, ഏതായാലും പൈസ കയ്യിൽ കിട്ടിയല്ലോ, ആ ഫണ്ട് ഈ അപകടത്തിൽ, ഈ ദുരിതത്തിൽ, ഈ ദുരന്തത്തിൽ പെട്ടുപോയവർക്ക് അത് പെട്ടെന്ന് തന്നെ അതിനൊരു പരിഹാരം കാണുന്നതിലേക്ക് ചെലവഴിക്കുക. അതായത് അവരുടെ എല്ലാം അക്കൗണ്ടിലേക്ക് ഈ ഒരു എത്ര തുകയാണ് ഒരു അവർക്ക് ആവശ്യമെന്ന് കണക്ക് കൂട്ടി അത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവർക്കൊക്കെ സ്വന്തമായിട്ടൊരു വീട് വെക്കാനുള്ള കെൽപ്പുണ്ട് അല്ലേ? ഇല്ലെങ്കിൽ അവരുടെ ആരെങ്കിലുമൊക്കെ ആ നാട്ടിലുള്ളവരൊക്കെ അതിനൊക്കെ സഹായിക്കും.
അല്ലാതെ ഗവൺമെൻറ് തന്നെ ഞങ്ങളെ കിട്ടിയ പൈസ ഞങ്ങൾ തന്നെ കൈകാര്യം ചെയ്യുന്നുള്ള ആ മനോഭാവം മാറ്റുക. ആ മനോഭാവം മാറ്റിയിട്ട് ജനങ്ങളിൽ നിന്ന് പിരിച്ച പൈസ ജനങ്ങൾക്ക് തന്നെ വീതിച്ചു കൊടുക്കുക. അതാണ് ഞാൻ പറയുന്നത്. ഇതിൽ ഇവർക്ക് കൃത്യമായിട്ടുള്ള കണക്കൊക്കെ ഉണ്ടല്ലോ. ആ കണക്കനുസരിച്ച് അല്ല, ആവശ്യമുള്ളവർക്ക് മാത്രം കൊടുത്താൽ മതി. ആവശ്യമുള്ളവർക്ക് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ജനങ്ങളെ ഇപ്പോൾ ഒന്നാമത് മാനസികമായും തകർന്നു നിൽക്കുന്ന ജനങ്ങളെ കൂടുതൽ ആശങ്കയിലേക്ക് തള്ളിവിടാതെ അവർക്ക് എത്രയും വേഗം ഇതിനുള്ളൊരു പരിഹാരം ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഗവൺമെൻറ്റിന് കിട്ടിയ പൈസ ഞങ്ങൾ സ്ഥലം മേടിച്ച് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കും എന്ന് പറയുന്നതിന് പകരം അവരുടെ കൈകളിലേക്ക് ഈ പൈസ ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. അവർ അത് വീട് വെക്കാനുള്ള, അവർ അത് എടുത്ത് അവർ അതിനെ കൈകാര്യം ചെയ്ത് അവർക്ക് വീട് വെക്കാനുള്ള, അങ്ങനെയല്ലേ എല്ലാവരും ചെയ്യുന്ന. പൈസ ഉണ്ടെങ്കിലേ സ്വന്തമായിട്ട് വീട് വെക്കാൻ കഴിയില്ലാത്ത ആരും നമ്മുടെ നാട്ടിലില്ല. അപ്പോൾ അവരത് ചെയ്തോളൂ. അത് മറ്റുള്ളവർ ആ പൈസയിൽ കൈ കടത്താതെ അത് ആ തുക ജനങ്ങളിൽ തന്നെ കൃത്യമായി എത്താനുള്ള മാർഗമാണ് നോക്കുന്നത്. ഇതിനെക്കുറിച്ച് ഇത് ആ നാട്ടിലുള്ള അടുത്ത പ്രദേശങ്ങളിലുള്ള ആൾക്കാരൊക്കെ, അതായത് സാമൂഹ്യ പ്രവർത്തകരൊക്കെ ഇതിലിടപെട്ട് ഇതിനൊരു അങ്ങനെയുള്ളൊരു സുതാര്യത, ഈ കിട്ടിയ പൈസയ്ക്ക് ഒരു സുതാര്യത വരുത്തി ജനങ്ങളിലേക്ക് എത്തിക്കണം. അതാണ് എൻ്റെ ഒരാവശ്യം എന്ന് പറയുന്നത്. ഇത് ആരും പറയുന്നില്ല. എന്തുകൊണ്ടാണ് ജനങ്ങൾ ഈ കാര്യം പറയണം? ജനങ്ങളുടെ പൈസ പിരിച്ചെടുത്താണ്. അപ്പോൾ അത് ജനങ്ങളുടെ അഭിപ്രായം നോക്കി വേണം ഇത് കൈകാര്യം ചെയ്യാൻ. അതായത് ഫ്ലഡിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വെള്ളപ്പൊക്കത്തിൽ പിരിച്ചെടുത്ത ഫണ്ട് പല രീതിയിൽ വഴിമാറ്റി ചെലവഴിച്ചു എന്നുള്ള പരാതി ഭയങ്കരമായി നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ കിട്ടിയ ഫണ്ട് ഇനിയും വഴിമാറ്റി ചെലവാക്കാതെ, മറ്റു കാര്യങ്ങൾക്ക് ചെലവാക്കാതെ, ഇപ്പോൾ അങ്ങോട്ടുള്ള റോഡും കാര്യങ്ങളൊക്കെ നിർമ്മിക്കണമെങ്കിൽ അത് ഗവൺമെൻറ് നിർമ്മിക്കുക. ഇപ്പോൾ കിട്ടിയ ഫണ്ട് ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവർക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട്, അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിനുവേണ്ടി മാത്രം ചെലവഴിക്കുക. ആ കിട്ടിയ പൈസ കൃത്യമായി ഡിവൈഡ് ചെയ്ത് ഇവർക്ക് എല്ലാവർക്കും കൂടെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വീട് വെക്കാനുള്ള പൈസ കൃത്യമായിട്ടുണ്ട്. അവർക്കൊരു ജീവിതോപാധിയും കൂടെ ചെയ്തു കൊടുക്കാനുള്ള പൈസ അതിനകത്തുനിന്നും കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് വിശ്വാസം. പലരിടത്തുനിന്നും ഫണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റായിട്ടുള്ള പല ആൾക്കാരും സ്വന്തമായിട്ട് തന്നെ സഹായിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ അവിടുത്തെ ജനങ്ങളെ ഒരു പുനരധിവാസത്തിലേക്ക് കൊണ്ടുവരിക എത്രയും വേഗം. അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഈ കിട്ടിയ പൈസ ഞങ്ങളുടെ കൈകളിൽ കൂടെ മാത്രം ചിലവാക്കുള്ളൂ, ഞങ്ങളെ ഇത് കൈകാര്യം ചെയ്യുള്ളൂ, ഞങ്ങളുടെ അണ്ടറിലേ ഇത് നടക്കുകയുള്ളൂ എന്നുള്ള പിടിവാശി ഉപേക്ഷിച്ചിട്ട് ഇതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ് ഒരു കൃത്യമായ ഒരു നടപടി ഉടൻ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ജനങ്ങൾ ഇതിനെക്കുറിച്ച് കേൾക്കുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതികരിച്ച് കൂടുതൽ ആൾക്കാർ പ്രതികരിച്ച് കഴിഞ്ഞാൽ ഈ കാര്യം നടക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. ആരും മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ കൊടുത്ത പൈസ, അതായത് ജനങ്ങൾ കൊടുത്ത പൈസ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കിട്ടിയ പൈസ വെറുതെ അവിടെ ഇവിടെയും മാറ്റി ചെലവഴിച്ചും പല കാര്യങ്ങളിലേക്ക് ഡിവൈഡ് ചെയ്ത് പോകാതെ കൃത്യമായി സഹായം ആവശ്യമുള്ള ആൾക്കാരുടെ കൈകളിലേക്ക് എത്തുമെന്ന് ഉറപ്പാക്കുക. അപ്പോൾ ഇതൊന്ന് പറയാമെന്ന് വെച്ചാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. ഇത് ജനങ്ങളിലേക്ക് എത്തട്ടെ. എല്ലാവരും ഈ കാര്യം ഒന്ന് ഏറ്റെടുത്ത് ഇതിനു വേണ്ടി ഉള്ള കാര്യങ്ങൾ ചെയ്യുവാൻ തയ്യാറാകണം. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.